ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലോട്ട് സ്വാഗതം. ഞാനിപ്പോൾ ഓടി ഒട്ടിക്കണമെന്ന് വെച്ചാൽ നമ്മളവിടെ പെരും കലപിലായതുകൊണ്ടാണ് ഞാൻ ഓടി ഒട്ടിരിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങൾ അൺബോക്സ് ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. വിസ്കിയുടെ കുറച്ച് പ്രൊഡക്റ്റാണ്. പിന്നെ ഞങ്ങളുടെ ഇവിടെ പുലി ഇറങ്ങിയ കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവില്ലേ. ഞാൻ മലപ്പുറത്താണ്, മലപ്പുറം ആ പറശ്ശേരി ഭാഗത്ത് തന്നെ. ഞങ്ങൾ പുലിനെ പിടിച്ചിട്ടില്ല, പിടിക്കാനുള്ള പുറപ്പാടില്ല കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ വിസ്കിയുടെ ഒരു സാധനം പറയുന്നത് ഒരു സ്കൈ കാൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെറ്റിൻ്റെ എന്തോ ഒരു വെറ്റിനറി മരുന്നാണ് കേട്ടോ. ഉണ്ടോ ഒരു അങ്ങനത്തെ മരുന്ന്. ഇതിനെപ്പറ്റി അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഒരു വേറൊരു മരുന്ന് എന്തായിരുന്നു, സ്റ്റാർട്ട് കോട്ട് അങ്ങനത്തെ ഒരു മരുന്നുണ്ട്. അത് ഞങ്ങൾ കൊടുത്തോണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇനി വരുന്ന രണ്ടെണ്ണം ഞങ്ങൾ കൊടുക്കാൻ പുതിയതായിട്ടുള്ളതാണ്. ഞങ്ങൾ വിസ്കിക്ക് 5 ml ആണ് കൊടുക്കുന്നത് കേട്ടോ, ഉള്ള വെയിറ്റിനനുസരിച്ച് കേട്ടോ. അങ്ങനെ അതിനെക്കുറിച്ച് എനിക്കറിയാം. പിന്നെ വരുന്ന ഒരു ഹിമാലയയുടെ വേറൊരു മരുന്നാണ്. അതും അത്യാവശ്യം നല്ല ഇതിലുള്ള മരുന്ന് തന്നെ. ഓക്കെ, പിന്നെ എത്ര പേര് പാറശ്ശേരി ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ വന്നിട്ട് വിസ്കിക്ക് എല്ലാണ്. കാരണം അവൾക്ക് ഇങ്ങനെ എന്താ ബോറടിക്കണോണ്ട് തന്നെ കൂടെ നല്ലപോലെ മാന്തുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു എല്ല് വാങ്ങിയിട്ട് കൊടുക്കാന്ന് കരുതി. എൻ്റെ കൈയിൻ്റെ അത്ര വലിപ്പമുണ്ട്. അപ്പോൾ ഒരു എല്ലുണ്ട്. പിന്നെ ഒരു ചെസ്റ്റ് ബെൽറ്റാണ്. അവൾക്ക് ചെസ്റ്റ് ബെൽറ്റ് അർജൻറ്റാണ്, കാരണം അവളെ നടത്തി കൊണ്ടുപോകണ്ടേ. അപ്പം നമുക്ക് ചെസ്റ്റ് ബെൽറ്റ് ഒരെണ്ണം. പിന്നെ വന്നിട്ട് നല്ലൊരു വലിയ പെഡിഗ്രിയുടെ പാക്കറ്റ്, കാരണം അവളുടെ കഴിഞ്ഞു. അപ്പം അച്ഛൻ അത്യാവശ്യം നല്ല ഇതിന് കൊടുത്ത് വില കൊടുത്ത് വാങ്ങി കേട്ടോ. മൊത്തത്തിൽ ഇവളുടെ ഇത്രയും സാധനങ്ങൾ വാങ്ങിയപ്പോൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയത് 3000-ന് മുകളിലാണ്. പിന്നെ അവർ തന്നൊരു കാർഡ്, ഞാൻ ഇവരുടെ നമ്പർ അടിയിൽ കൊടുക്കണം, മെൻഷൻ ചെയ്യണ്ടേ. കണ്ടോ, 3000 രൂപ. ഞാൻ ഇപ്പോൾ ബില്ല് ഇപ്പോൾ കാണിക്കാം. ഇത്രയും സാധനങ്ങൾ, അത് കുറച്ച് സാധനമുള്ളൂ, അതിനാണ് ഈ കാണുന്ന ഫുള്ള് വില. കണ്ടോ, എന്താ ഇത് കഥ. നിങ്ങളെ ഡോഗ്സിന് പക്ഷേ എനിക്ക് ഭയങ്കര സ്നേഹം, ഞങ്ങൾക്ക് ഭയങ്കര സ്നേഹമായതുകൊണ്ടാണ് ഞങ്ങൾ വിസ്കിക്ക് ഇങ്ങനെയൊക്കെ വാങ്ങിക്കൊടുക്കണേ. ഞാനെല്ലാം ഇനി ഇവിടെ നിരത്തി വെക്കട്ടെ കേട്ടോ, നല്ല ഒതുക്കി പൊതുക്കി വെക്കിട്ട് എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എത്ര സാധനങ്ങൾ ഞങ്ങൾ വാങ്ങി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഒതുക്കട്ടെ കേട്ടോ. പിന്നെ ഞാൻ കുറേ കാര്യങ്ങൾ പറയാൻ വന്നിട്ടുണ്ടായിരുന്നു. പുലി പോവാൻ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. ഇതാണ് വിസ്കിയുടെ സാധനങ്ങൾ. അപ്പോൾ ബൈ.